കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ചേരമാൻ ജുമാ മസ്ജിദ് നാൽപ്പത്തി ഒന്നാം വാർഡിൽ ഡിസംബർ പത്തിന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനും ബി ജെ പിക്കും എൽ ഡി എഫിനും സ്ഥാനാർത്ഥികളായി. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ബൂത്തിലെ മാതൃസമിതി പ്രസിഡന്റ് ഗീതാറാണിയും യു ഡി എഫിന് വേണ്ടി ഡി സി സി അംഗം പി യു സുരേഷ് കുമാറും എൽ ഡി എഫിന് വേണ്ടി ജി എസ് സുരേഷുമാണ് മത്സരിക്കുന്നത്.
തങ്ങളുടെ സിറ്റിംഗ് സീറ്റിൽ പുതുമുഖമായ ഗീതാ റാണിയെ എൻ ഡി എ മത്സരിപ്പിക്കുന്നതോടെ വാർഡിലെ പാർട്ടിയുടെ സ്വാധീനം തങ്ങളുടെ വിജയം ഉറപ്പിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. നേരത്തെ ഇതേ വാർഡിൽ മത്സരിച്ച പി യു സുരേഷ് കുമാറാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗമായ സുരേഷ് കുമാറിലൂടെ വാർഡ് തിരിച്ചുപിടിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് U D F. L D F സ്ഥാനാർത്ഥിയായി സി പി ഐയിലെ ജി എസ് സുരേഷിനെ പ്രഖ്യാപിച്ചതോടെ ശക്തമായ ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങുകയാണ്. മുൻ നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സി പി ഐ നേതാവുമായ ജി എസ് സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ വാർഡിൽ വിജയം നേടാമെന്ന പ്രതീക്ഷയിലാണ് L D F. B J P councillor T D Venkiteswaran രാജിവെച്ചതോടെയാണ് ഉപതിരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. Media time, Kodungallur.